തന്നിരിക്കുന്ന സംഖ്യകളെ അവരോഹണ ക്രമത്തിൽ എഴുതിയാൽ മൂന്നാം സംഖ്യയുടെ രണ്ടാം അക്കവും രണ്ടാം സംഖ്യയുടെ മൂന്നാം അക്കവും തമ്മിലുള്ള വ്യത്യാസം കാണുക. നമുക്ക് കുറച്ച് സംഖ്യകൾ തന്നിട്ടുണ്ട്. 724, 658, 492, 321, 878. ഇതിനെ ആദ്യം അവരോഹണ ക്രമത്തിൽ എഴുതണം, ഡിസെൻഡിങ് ഓർഡറിൽ, അതായത് വലിയ സംഖ്യ മുതൽക്ക് ചെറിയ സംഖ്യയിൽ വരെ ക്രമത്തിൽ. അവരോഹണ ക്രമം എന്ന് പറഞ്ഞാൽ വലിയ സംഖ്യ മുതൽക്ക് ചെറിയ സംഖ്യ വരെ ക്രമത്തിൽ എഴുതുക, അതാണ് അവരോഹണ ക്രമം, ഡിസെൻഡിങ് ഓർഡർ. ഇതിൽ ഏറ്റവും വലുത് ഏതാ? 878. അത് ആദ്യം എഴുതി. തൊട്ട് താഴെയുള്ളത് ഏതാ? 724. അപ്പോൾ ആദ്യം 878 എഴുതി, 724 എഴുതി. ഇനി ഏതാ? 658. ഇനി ഏതാ? 492. ഇനിയോ 321. നമ്മൾ എന്ത് ചെയ്തു? വലിയ സംഖ്യയിൽ നിന്ന് ചെറിയ സംഖ്യയിലേക്ക് എഴുതി, അതായത് അവരോഹണ ക്രമത്തിൽ എഴുതി, ഡിസെൻഡിങ് ഓർഡർ എഴുതി. ഇനി എന്താ ചോദ്യം? മൂന്നാം സംഖ്യയുടെ രണ്ടാം അക്കം, മൂന്നാം സംഖ്യയുടെ രണ്ടാം അക്കം. ഇതിൽ മൂന്നാം സംഖ്യ ഇതാണ്, അതിലത്തെ രണ്ടാമത്തെ അക്കം എന്താ? 5. മൂന്നാം സംഖ്യയുടെ രണ്ടാമത്തെ അക്കം 5. പിന്നെ രണ്ടാം സംഖ്യയുടെ മൂന്നാം അക്കം, രണ്ടാം സംഖ്യയുടെ മൂന്നാം അക്കം, രണ്ടാം സംഖ്യയുടെ മൂന്നാമത്തെ അക്കം, രണ്ടാം സംഖ്യയുടെ മൂന്നാമത്തെ അക്കം എത്ര? 4. അപ്പോൾ അത് രണ്ടും നമ്മൾ കണ്ടുപിടിച്ചു. എന്ത്? മൂന്നാം സംഖ്യയുടെ രണ്ടാക്കം എഴുതി, രണ്ടാം സംഖ്യയുടെ മൂന്നാക്കം എഴുതി. ഇത് തമ്മിലുള്ള വ്യത്യാസം, ഇത് തമ്മിലുള്ള വ്യത്യാസം. അപ്പോൾ 5 - 4 ഉത്തരം 1.